നിരന്തരമായ പ്രകൃതി ദുരന്തങ്ങൾക്ക് ലോകമിപ്പോൾ സാക്ഷ്യം വഹിക്കുകയാണ്. ലോകത്തിന്റെ പലയിടങ്ങളിലും പല സമയത്തും അനേകം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവ അനേകം ജീവനുകൾ അപഹരിക്കുകയും വലിയ തോതിൽ നാശനഷ്ടം വരുത്തുകയും ചെയ്യുന്നു. കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാകുന്ന ഈ സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. ഈ സ്ഥിതി തുടർന്നാൽ അധികം വൈകാതെ തന്നെ ലോകം മുഴുവൻ വെള്ളത്തിനടിയിലാകുമെന്ന് സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് തുറന്നു പറഞ്ഞു. യു എന്നും വേൾഡ് മെട്രോളജിക്കൽ ഓർഗനൈസേഷനും സംയുക്തമായി നടത്തിയ പഠന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവരികയുണ്ടായി. ഇതിന് പിന്നാലെയായിരുന്നു അദ്ദേഹം പ്രതികരണവുമായി രംഗത്തെത്തിയത്. സമുദ്രങ്ങളിലെ ജലനിരപ്പ് വലിയ തോതിൽ ഉയരുന്നുവെന്നാണ് പഠന റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. ഇതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പരാമർശിക്കുന്നത്. പസഫിക്കിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളിലെ ദ്വീപുകളിലാണ് ഈ പ്രശ്നം ഏറ്റവും കൂടുതലായി ഉണ്ടാകുന്നത്. കാലാവസ്ഥകളിൽ ഉണ്ടാകുന്ന വ്യത്യസ്തമാർന്ന മാറ്റങ്ങൾ ഭൂമിയിൽ ചൂട് വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഇത് മഞ്ഞുമലകൾ ഉരുകുന്നതിലേക്ക് നയിക്കും. ഇതാണ് സമുദ്രങ്ങളിൽ ജലനിരപ്പ് വർദ്ധിക്കാൻ ഇടയാക്കുന്നതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഈ അവസ്ഥയ്ക്കുള്ള പ്രധാന കാരണം മനുഷ്യനാണെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ഭൂമിയിൽ ചൂട് വർദ്ധിക്കുന്നത് മൂലം മഞ്ഞുരുകുന്നതും സമുദ്രങ്ങളിലെ ജലനിരപ്പ് ഉയരുന്നതും തുടരും. ഇത് ഭൂമി മുഴുവൻ വെള്ളത്തിനടിയിലാകാൻ കാരണമാകും. അതിനാൽ കാലാവസ്ഥാ വ്യതിയാനം തടയാനുള്ള നടപടികൾ രാജ്യങ്ങൾ കൈക്കൊള്ളണമെന്നും അദ്ദേഹം പറയുന്നു. വായു ശുദ്ധീകരിക്കാനുള്ള നടപടികൾ രാജ്യങ്ങൾ കാര്യക്ഷമമാക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും മലിനമായ വായുവാണ് ഇപ്പോൾ ശ്വസിക്കുന്നത്. മലിനമായ വായു ശ്വസിക്കുന്നത് മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് എൺപത് ലക്ഷം ആളുകൾ മരിക്കുന്നതിന് ഇടയാക്കുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെയുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഏഴ് ലക്ഷം കുട്ടികളാണ് മരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശങ്ങൾ വളരെ ഗൗരവം തന്നെയാണ്. ലോകത്തെ തന്നെ നാശത്തിലേക്ക് എത്തിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ തടയാൻ ഓരോ രാജ്യങ്ങളും നടപടികൾ സ്വീകരിക്കണം. ഈ നിർദ്ദേശങ്ങൾ ഗുരുതരമായി കണക്കിലെടുത്ത് ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ രാജ്യങ്ങൾ എത്രയും വേഗം കൈക്കൊള്ളട്ടെ എന്ന് പ്രതീക്ഷിക്കാം.